ാണ്, അവൻ റഹ്മാനാണ്, റഹീമാണ്. ധാരാളം വിശേഷണ നാമങ്ങൾ. ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ഉണ്ടായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പരിചയപ്പെടുത്തിയത് ഖുർആനിലൂടെ അർ-റഹ്മാൻ അർ-റഹീം എന്നാണ് എന്നുള്ളത്
മനസ്സിലാക്കേണ്ടത്. മുഅ്മിനീങ്ങളുടെ ദൈവമായ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവാണ്, പരിപാലകനാണ്, അവൻ പരമകാരുണികനാണ്. അപ്പൊ കരുണ ഏറ്റവും കൂടുതൽ വിഭാവന ചെയ്തതാകുന്ന വ്യക്തിയാണ് അള്ളാഹു. കരുണ ലോകത്തിൽ വിഭാവന ചെയ്യാൻ വേണ്ടി നബിതങ്ങൾ അയച്ച ഒരു പ്രവാചകരെ, അള്ളാഹു അയച്ച ഒരു പ്രവാചകരെ, അവസാനത്തെ പ്രവാചകർ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകരെ കുറിച്ച് പറഞ്ഞതോ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും കാരുണ്യം തങ്ങൾ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ടാണല്ലോ നബി തങ്ങൾ എല്ലാ സൃഷ്ടിജാലങ്ങളോടും കരുണയോടുകൂടി വർത്തിച്ച വ്യക്തിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് അർത്ഥങ്ങളാണ് ഈ ആയത്തിലുള്ളത്. ഒന്ന്, ലോകരിലേക്ക് മുഴുവനും ദഅവത്ത് കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട വ്യക്തി. രണ്ടാമത്തത്, ലോകരിലേക്ക് മുഴുവനും കാരുണ്യത്തിനു വേണ്ടി ചൊരിയപ്പെട്ടതാകുന്ന വ്യക്തി, ഇറക്കപ്പെട്ട വ്യക്തി ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളുടെ കാര്യം പറയണ്ട, അതൊക്കെ കൊച്ചു കുട്ടികൾ പോലും മദ്രസയിൽ നബിദിന പ്രസംഗങ്ങളിലൂടെ നമ്മൾ കേട്ടതാണ്. ഓരോ ജീവജാലങ്ങളോടുള്ള പ്രവാചകന്റെ കാരുണ്യം വിശദീകരിക്കേണ്ടതില്ല. അപ്പൊ അള്ളാഹു കരുണാമയനാണ്, പ്രവാചകരോ ഈ ലോകത്ത് കരുണയുടെ വ്യക്തിയായിട്ട് നിലകൊണ്ട വ്യക്തിയാണ്. ആ പ്രവാചകർക്ക് നൽകപ്പെട്ട പരിശുദ്ധ ഖുർആനോ അള്ളാഹു തന്നെ പറയുന്നു, വനുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. പരിശുദ്ധമായ ഖുർആൻ ഈ ലോകത്തിന് വിഭാവന ചെയ്യുന്നത് രോഗശമനമാണ്, കാരുണ്യമാണ്. ഖുർആനുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്ന മനുഷ്യരുണ്ടോ, മാനവരുണ്ടോ, രോഗങ്ങൾ ശമനമാണ്, ശമനമാണ്. അവന് കരുണ വർഷിക്കാൻ ഹേതുവാണ്, ഹേതുവാണെന്ന് പരിശുദ്ധമായ ഖുർആൻ. ഖുർആനിലൂടെ തന്നെ അല്ലാഹു പഠിപ്പിച്ചു. ഖുർആനുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവന് രോഗശമനം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ക്യാൻസർ പിടിപെട്ടു, മാരകമാകുന്ന രോഗങ്ങൾ വന്നു, ഡോക്ടർമാരെല്ലാവരും കൈയൊഴിഞ്ഞു. നമുക്ക് നിയ്യത്ത് ചെയ്യാമല്ലോ, രോഗം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഖുർആൻ ഒരു ഖത്മ തീർക്കാൻ ഞാൻ നേർച്ചയാക്കി, നിയ്യത്ത് ചെയ്യാം. നമ്മൾ ബാക്കിയൊക്കെ നേർച്ചയാക്കുന്നുണ്ട്, കോഴിമുട്ട നേർച്ചയാക്കുന്നുണ്ട്, അത് നേർച്ചയാക്കുന്നുണ്ട്, ഇത് നേർച്ചയാക്കുന്നുണ്ട്, നേർച്ചയാക്കണത് വിട്ടുപോകുന്നുണ്ട്. ഖുർആൻ ഒന്ന് ഖത്മ തീർക്കാൻ നേർച്ചയാക്കുക. എന്നിട്ട് ഖുർആൻ തുടക്കം മുതൽ അവസാനം വരെ ഓതി നോക്കും, ഉറപ്പായി ശമനം കിട്ടും. അല്ലാഹു തൗഫീഖ് തരട്ടെ. കാരണം അല്ലാഹു തന്നെ പറഞ്ഞതാണത്, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ.
ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ഖുർആൻ കൊണ്ട് ശമനം കിട്ടുമെന്ന് അള്ളാഹുവാണ് പറഞ്ഞത്. ആ നേർച്ച നേർന്ന് വെക്കുമ്പോൾ നമുക്ക് ഓതാനും എളുപ്പം കിട്ടും. മറ്റേത് നമ്മൾ ഇട്ട് തള്ളും. ഒന്ന് ഓതാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ കരുതിയെന്നല്ലാതെ നിയ്യത്തൊന്നും വെക്കുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ കുറച്ച് ഓതി ഒരു രണ്ട് ദിവസം ആകുമ്പോഴത്തേക്കും പിന്നെ അവിടെ കൊണ്ടങ്ങ് അവസാനിക്കും. മറ്റേതൊരു നിയ്യത്താണ്, എനിക്ക് ഓതി തീർക്കണമെന്നുള്ളൊരു നിയ്യത്തുണ്ട്. ആ നിയ്യത്ത് കരുത്തു വെക്കുന്നതോടുകൂടി ഓതാൻ വേണ്ടി ഒരു താല്പര്യം വരും. അള്ളാഹു പൂർത്തിയാക്കാൻ തൗഫീഖ് തരട്ടെ. അങ്ങനെ ചെയ്തു നോക്ക്. ഖുർആനിലെ പറഞ്ഞ അള്ളാഹ് തന്നെ പറഞ്ഞതല്ലേ, നിയ്യത്ത് ചെയ്തിട്ട്. പഴയ കാലത്ത് അങ്ങനെയായിരുന്നു, വലിയ മാറാവ്യാധികൾ വരുമ്പോ നിയ്യത്ത് വെക്കും. ഏ ഖുർആൻ മാത്രം മതിയോ? മറ്റുള്ളതുണ്ട്, എല്ലാം വേണം. ഖുർആനും വേണം, മൗലിദ് വേണം, എല്ലാം വേണം. മൗലിദ് ഓതേണ്ട സമയത്ത് മൗലിദ് ഓതണം, ദിക്ർ ചെല്ലേണ്ട സമയത്ത് ദിക്ർ ചെല്ലണം, എല്ലാം അനിവാര്യമാണ്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ. ഹർഖും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ, പ്രവാചകർ ജനിച്ച സമയത്തുള്ളതാകുന്ന കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഗദ്യമാകട്ടെ പദ്യമാകട്ടെ ഗദ്യപദ്യ സമ്മിശ്രമാകട്ടെ, അത്തരത്തിലുള്ള മൗലിദിന്റെ മദ്ഹ് കീർത്തനങ്ങൾ ആലപിക്കുന്നവരെ തീർച്ചയായും എല്ലാ കണ്ണീർ വെക്കുന്നവരുടെ കണ്ണീരിനെ തൊട്ടും അസൂയാലുക്കളുടെ അസൂയ തൊട്ടും മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ടും കാവലാണ്, കാവലാണ്. ഒരു നിലക്കുള്ള ബല ഉണ്ടാവുകയില്ല, ഒരു നിലക്കുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവില്ല. എല്ലാ പരീക്ഷണങ്ങളിലും പരിപൂർണമായ സംരക്ഷണം അല്ലാഹു നൽകുമേ, നൽകുമേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മൗലിദ് ഓതണ്ടെന്നല്ല, മൗലിദ് വേണം, അതിന് പ്രത്യേക ഖൈറുണ്ട്. അത് ഓതേണ്ട സമയത്ത് അത് ഓതണം, ഖുർആൻ ഓതേണ്ട സമയത്ത് ഖുർആൻ ഓതണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഖുർആൻ മസ്റ്റല്ലേ, അത് ഓതാതെ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഒരു മുസ്ലിമിനെ എങ്ങനെ ഒഴിച്ചുകൂട്ടാൻ പറ്റും? എല്ലാ ദിവസവും ഖുർആൻ പരിപൂർണമായി ശ്രദ്ധിക്കുന്നവരായി നമ്മൾ മാറണം. ഒരു ജുസ്, ഒരു പത്ത് പേജെങ്കിലും ഓതാ തീർക്കാൻ പറ്റാത്ത ആരും ഈ സദസ്സിലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം മലബാർ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഖുർആനുമായി നല്ലൊരു ബന്ധം മദ്രസയിൽ അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. പ്ലസ് ടു തലം വരെ മദ്രസയിൽ പഠിക്കാത്തവർ വളരെ ചുരുക്കമാണ്. ഖുർആൻ ഓതാൻ അറിയാത്തവർ വളരെ വിരളമാണ്. അതുകൊണ്ട് തന്നെ ഖുർആൻ നല്ല വൃത്തിക്ക് പാരായണം ചെയ്യൽ, ഖത്മ നിയ്യത്ത് ചെയ്യൽ, നമുക്ക് നന്നാവാൻ പറ്റും. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ അങ്ങനെ കരുണയുടെ മതമായി പഠിപ്പിച്ചതാകുന്ന പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശം ഖുർആൻ കരുണയുടെ ഗ്രന്ഥമാണ്. ആ ഖുർആൻ ഇറക്കപ്പെട്ടത് പരിശുദ്ധ പ്രവാചകർക്കാണ്. ആ പുണ്യ പ്രവാചകരോ കാരുണ്യത്തിന്റെ പ്രവാചകരാണ്. ഈ ഖുർആനും ഈ പ്രവാചകരും ഒക്കെ നമുക്ക് നൽകിയതായ അല്ലാഹു ലോകത്തിൽ വിഭാവനം ചെയ്യുന്നത് കരുണയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ ലോകത്ത് ഏറ്റവും കൂടുതൽ കരുണയുടേതായി പഠിപ്പിക്കപ്പെട്ട ഒരേ ഒരു മതം അത് പരിശുദ്ധ ഇസ്ലാമാണ്. മറ്റൊരു മതത്തിൻ്റെതാകുന്ന ദൈവ ഗ്രന്ഥങ്ങളാണെന്ന് അവർ അവകാശപ്പെടുന്ന ഒരു ഗ്രന്ഥവും ഈ പറഞ്ഞ രീതിയിൽ തുടക്കത്തിലോ ഒടുക്കത്തിലോ ഒന്നും പരിപൂർണമായി കരുണയുടെ ഭാഗങ്ങൾ വിശദീകരിക്കുന്നില്ല. എവിടെയെങ്കിലൊക്കെ ഉള്ളിലുണ്ടെന്നല്ലാതെ ഇത്രയേറെ ആഴത്തിൽ വിശദീകരിച്ചതായി കാണാൻ പറ്റൂല. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പ്രവാചകന്റെ ജീവിതം മുഴുക്കെ പരിപൂർണമായി കരുണയിലൂടെ ജീവിച്ച വ്യക്തിയാണ്. അങ്ങനത്തെ പരിശുദ്ധമായ പ്രവാചകരുടെ പ്രിയപ്പെട്ട ഇസ്ലാമിന്റെ ആദർശത്തെ മാറ്റി നിർത്തിയിട്ട് ചില സൂഫി ബോർഡ് ഈ അടുത്ത് നിലവിൽ വന്നു, രജിസ്റ്റർ ചെയ്തു. എന്നിട്ട് അവർ പറയുന്നു, നമുക്കെല്ലാവരോട് കരുണയോടുകൂടി സ്നേഹത്തോടുകൂടി വർത്തിച്ചാൽ മതി, ഇസ്ലാം മതം വേണ്ട എന്ന് വാദിക്കുക. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇന്ന് പുതിയ തലമുറയിൽ ഏറ്റവും കൂടുതൽ പ്രയാസം ചെറുപ്പക്കാരിലൊക്കെ കടന്നു വരുന്നത് നിരീശ്വരവാദമാണ്, യുക്തിവാദമാണ്. അല്ല ഇല്ല എന്ന് പറയുന്ന തലത്തിലേക്ക് നമ്മുടെ മക്കൾ മാറുകയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. വലിയ വിഷയമാണത്. ഇത്രയും കാലം ബിദ്അത്തിന്റെ ലാഞ്ചനകളും വിഷയങ്ങളുമൊക്കെയാണ് ചർച്ച ചെയ്തിരുന്നെങ്കിൽ പുതിയ തലമുറയിൽ ഇനി കൂടുതലായി കടന്നു വരുന്നത് യുക്തിവാദങ്ങളാണ്. അള്ളാഹു ഇല്ല എന്ന് പറയുന്നതിലേക്ക് വാദിക്കുന്ന തലത്തിലേക്ക് നമ്മുടെ തലമുറയെത്തി. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മലപ്പുറം ജില്ലയിലെ പ്രസിദ്ധമാകുന്ന ഒരു അറബി കോളേജിലേക്ക് തന്റെ പ്രിയപ്പെട്ട മകനെ പറഞ്ഞയച്ചു. കുറച്ചു കാലം അവിടുന്ന് പഠിച്ചു. അവസാനം ഉസ്താദുമാരുടെ ഗുരുത്തക്കേട് കിട്ടിക്കെട്ട് ഡൽഹിയിൽ പോയി വിദൂര വിദ്യാഭ്യാസം നേടി, ഭൗതിക തലത്തിലുള്ള വിദ്യാഭ്യാസം നേടി, പുസ്തകത്തിന്റെ പുഴുവായി മാറി. അവസാനം പഠിച്ചു പുറത്തിറങ്ങി വന്നപ്പോ ആ കുട്ടി സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പരസ്യമായി പ്രസംഗിച്ചത് രണ്ടു കൊല്ലം മുമ്പാണ്. യുക്തിവാദമാണ് പിന്നീട് പ്രസംഗിച്ചത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹ് ഉണ്ട് എന്നും അള്ളാഹുവിനെ കുറിച്ച് സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ മക്കളെ പറഞ്ഞു വിട്ടതാണ് ദീനി കലാലയത്തിലേക്ക്. അവിടെ ഉസ്താദുമാരുടെ ഗുരുത്തക്കേട് സമ്പാദിച്ച് സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട് പിന്നീട് ഡൽഹിയിൽ പോയിട്ട് വിദൂര വിദ്യാഭ്യാസം നേടി പിന്നീട് പുറത്തു വന്നതാകുന്ന കുട്ടി അവസാനം യുക്തിവാദിയായി അള്ളാഹ് ഇല്ല എന്ന് സമൂഹത്തിന് പറയുന്നവനായി മാറി. അപ്പൊ കാണുന്നില്ല എവിടെയാണെന്ന് അള്ളാഹു വരം. യുക്തിവാദികളുടെ അവസ്ഥയിലാണ്. ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ നമ്മുടെ മക്കളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ അനിവാര്യമാണ്. അവർക്ക് ദീനീബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, അള്ളാഹ് ഇല്ല എന്ന് വാദിക്കുന്ന പുതിയ തലമുറ കടന്നു വരുന്ന കാലഘട്ടം. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും സന്താന പരമ്പരകളെയും നീ കാവലിലാക്കണേ അല്ലാഹ്, കാവലിലാക്കണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ വഴിപിഴച്ചു പോകുന്നു. എന്താണ് ശരീഅത്ത്, എന്താണ് ത്വരീഖത്ത്, എന്താണ് ഹഖീഖത്ത് എന്ന് മനസ്സിലാക്കാത്ത ധാരാളം ആളുകൾ.
فشريعة أخذ بدين الخالق وقيامه بالأمر والنهي انجلا.
മഹത്തുക്കൾ അയിമത്തുകളെ രേഖപ്പെടുത്തുകയാണ് എന്താണ് ശരീഅത്ത്, എന്താണ് ത്വരീഖത്ത്, എന്താണ് ഹഖീഖത്ത്. പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ചുകൊണ്ട്
അള്ളാഹു കൽപ്പിച്ചതാകുന്ന
എല്ലാ കാര്യങ്ങളെയും ഏറ്റെടുക്കുകയും അള്ളാഹു വിരോധിച്ചിട്ടുള്ള സർവ്വകാര്യങ്ങളെ പരിപൂർണമായി ഒഴിവാക്കി ജീവിക്കുന്നതായ ഏതൊരു വ്യക്തിയുണ്ടോ അവൻ ശരീഅത്ത് മുറുകെ പിടിച്ചവനാണ്.
فشريعة أخذ بدين الخالق وقيامه بالأمر والنهي انجلا.
അള്ളാഹ് കൽപ്പിച്ച മുഴുവൻ കാര്യങ്ങളെയും ഏറ്റെടുത്ത് അള്ളാഹ് വിരോധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും പാടെ ഒഴിവാക്കി നല്ല ജീവിതം നയിക്കുമ്പോഴാണ് എന്ത് പിടിച്ചവനാകുക? ശരീഅത്ത്, ഇസ്ലാമിന്റെ മതനിയമങ്ങളെ മൂല്യങ്ങളെ മുറുകെ പിടിച്ചവൻ എന്ന് പറയും. അയാൾ നല്ല ശരീഅത്തുള്ളതാണെന്ന് പറയണമെങ്കിൽ, ഒരാളെ ചൂണ്ടി പറയണമെങ്കിൽ അയാൾ ജീവിതത്തിൽ കള്ളോ കഞ്ചാവോ ലഹരിയോ പലിശയോ എന്ന് വേണ്ട ദീനിനെതിരായിട്ടുള്ള ഒരു വിഷയങ്ങളും ഇടപെടാത്തവനായിരിക്കണം. അതോടൊപ്പം തന്നെ നിസ്കാരവും തഖ്വയിലധിഷ്ഠിതമായി ജീവിതം നയിക്കുന്ന ദീനിന്റെ എല്ലാ ശിആറുകളെയും മാനിച്ചുകൊണ്ട് ജീവിക്കുന്ന നല്ല സ്വാലിഹായ മനുഷ്യനായിരിക്കണം. എങ്കിലേ എന്ന് പറയാൻ പറ്റുള്ളൂ അയാൾ നല്ല ദീനിബോധമുള്ളവൻ നമ്മൾ പറയുമല്ലോ, ശരീഅത്തുള്ളവൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് പറഞ്ഞത് ഫശരീഅത്തുൻ അഖദുൻ ബിദീനിൽ ഖാലിഖി വഖിയാമുഹു ബിൽ അംരി വന്നഹി ജലാ. അവനാണ് ശരീഅത്തുള്ളവൻ. ഈ ശരീഅത്ത് പരിപൂർണമായി മുറുകെ പിടിച്ചുകൊണ്ട് മതത്തിന്റെ മൂല്യങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന വ്യക്തി ഓട്ടോമാറ്റിക്കായി രണ്ടാമത്തതിലേക്ക് എത്തും. രണ്ടാമത്തെ പടിയാണ്, ദർജയാണ് ഏത്? ത്വരീഖത്ത്.
ഇതില്ലാത്തവൻ ചുമ്മാ ദിക്ർ ചൊല്ലിയിട്ട് തരീഖത്തെന്ന് പറയുന്ന കാലേവാരി അടിക്കണവൻ അങ്ങനെയാണ് ഓടിക്കേണ്ടത്. തലക്കിട്ട് നല്ല കൊട്ടു കൊടുക്കണം. ഇന്ന് നമ്മുടെ കൗമിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം അങ്ങനെ നടക്കുന്ന കൗമാണ്. തരീഖത്തിന്റെ ആളാണെന്ന് പറഞ്ഞ് നടക്കാൻ രാവിലെ ഇവിടെ രാവിലെ ഇച്ചിരി അടിക്കാൻ പോയി, കൈയും കാലും പറക്കാതിരിക്കാൻ. കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് എം ഡി എം എ അടിച്ച് നിൽക്കുന്നവനൊക്കെ ഇതിനകത്ത് അംഗത്വം കൊടുത്തിട്ട് ത്വരീഖത്താന്ന് പറഞ്ഞിട്ട് ആളെ കൂട്ടാൻ പറ്റൂല. അതല്ല ത്വരീഖത്ത്. കുറച്ച് ദിക്ർ കൊണ്ട് വാരി കൊടുക്കും, ചെയ്തു കൊടുക്കുന്ന ഈ ദിക്ർ മാത്രം മുറുകെ പിടിച്ചാൽ മതി, ഖുർആൻ വേണ്ട, ഹദീസ് വേണ്ട, നിസ്കാരം വേണ്ട എന്ന് പറയുന്ന വ്യാജ ശൈഖന്മാർ ഇത് ധാരാളമുണ്ട്, സമൂഹത്തിൽ ധാരാളം. ഇതിൽ ഏറ്റവും കൂടുതൽ പെട്ടുപോകുന്ന നമ്മുടെ സഹോദരിമാരാണ്. അന്ധവിശ്വാസങ്ങളിൽ പരിപൂർണമായി മുഴുകെ പോകുന്നത് സ്ത്രീകളാണ്. അല്ലാഹു നമ്മുടെ സഹോദരിമാരെ കാക്കുമാറാവട്ടെ. വെറുതെ പറയല്ല, ലോകത്താദ്യമായി അന്ധവിശ്വാസത്തിൽ പരിപൂർണമായി മുറുകെ പോയത് ഒരു പെണ്ണാണ്, ബീവി ഹവ്വാ റളിയല്ലാഹു അൻഹ. ആദ്യമായി ഇബ്ലീസ് വന്നുകൊണ്ട് ദുർബോധന നടത്തി, ആ കാണുന്ന മരത്തിലേക്ക് അടുക്കരുത് എന്ന് അല്ലാഹു പറയാൻ കാരണം അത് കഴിച്ചാൽ നിങ്ങൾക്ക് ഈ സ്വർഗലോകത്ത് ശാശ്വതത്വം കിട്ടും, ഇവിടെ രാജാവ് രാജ്ഞിയെ പോലെ സുഖമായി കഴിയാം നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനും എന്ന് പറഞ്ഞപ്പോൾ ഹൃദയത്തിൽ വലിയതാകുന്ന ചലനമുണ്ടായി ഹവ്വാ ഉമ്മയ്ക്ക് റളിയല്ലാഹു അൻഹ. അവർ ഭർത്താവിനോട് നിർബന്ധം ചെലുത്തി. ആദം അലൈഹിസ്സലാം അത് കാരണമായിട്ട് പഴം കഴിക്കാൻ തുനിഞ്ഞു. ഇതാണ് ചരിത്രം. ലോകത്താദ്യമായി അന്ധവിശ്വാസത്തിന്റെ കുഴലൂത്ത് നടത്തിയത് പിശാചാണ്. ഈ അന്ധവിശ്വാസം ആദ്യമായി ഏറ്റെടുത്തത് സ്ത്രീകളാണ്. ഈ അന്ധവിശ്വാസം ഏറ്റെടുത്തതിലൂടെ ഉണ്ടായിത്തീരുന്നത് നിന്ദ്യവും നിസ്സാരവുമായ ജീവിതമാണ്. ദുനിയാവിലേക്ക് ഇറങ്ങി സ്വർഗത്തിൽ കഴിഞ്ഞിരുന്നാണ് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. വിശാലമാണ് ചരിത്രം, ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഒന്നുകൂടി പറയാം, മൂന്ന് കാര്യങ്ങളാണതിൽ. ഒന്ന്, ലോകത്താദ്യമായി അന്ധവിശ്വാസത്തിന്റെ കുഴലൂത്ത് നടത്തിയത് ഇന്നി ലക്കും നാസിഹുൻ അമീൻ. ഖുർആൻ പറയുന്ന ഇബ്ലീസ് വന്നിട്ട് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ ഉപദേശകനാണെന്ന് പറഞ്ഞ് പല വാക്കുകൾ പറഞ്ഞ് പ്രചോദനം കൊടുത്ത് അന്ധവിശ്വാസത്തിലേക്ക് അവരെ കൊണ്ടുവന്നു, അന്ധകാരത്തിലേക്ക് എത്തിച്ചു. ആദ്യമായി അന്ധവിശ്വാസത്തിന്റെ കുഴലൂത്ത് നടത്തിയത് ഇബ്ലീസാണ് ലഅനത്തുല്ലാഹി അലൈഹി. അവന്റെ വാക്ക് കേട്ടുകൊണ്ട് ആദ്യമായി ഹൃദയം ചലിച്ചത് ഒരു പെണ്ണിനാണ്, ബീവി ഹവ്വാ റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീകൾ ആ വിഷയത്തിൽ ജാഗ്രത പുലർത്തണം. ഈ അന്ധവിശ്വാസത്തിലേക്ക് കുഴലൂത്ത് നടത്തിയപ്പോൾ അത് പെട്ടുപോയെന്ന് മാത്രമല്ല, അതിലൂടെ കുടുംബത്തിനുണ്ടായിരുന്നത് ഏറ്റവും വലിയ മാനഹാനിയാണ്. അവരുടെ വസ്ത്രമുരിയപ്പെട്ടു, സ്വർഗത്തിന്റെ ഇലകൾ പറിച്ചിട്ട് സൂറത്തുൽ അറാഫിൽ കാണാം, സ്വർഗത്തിന്റെതാകുന്ന ഇലകൾ പറിച്ചെടുത്ത് രണ്ടുപേരും വേഗം തന്നെ നാണം മറയ്ക്കാൻ വേണ്ടി തുനിഞ്ഞു എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഈ പഴം കഴിക്കാൻ അങ്ങോട്ട് തുനിഞ്ഞപ്പോ തന്നെ എന്തായി? അവരുടേതാകുന്ന നഗ്നത വെളിവായി എന്നാണ്, വസ്ത്രം ഉരിയപ്പെട്ടു.
വസ്ത്രം സ്വർഗത്തിൽ മസ്റ്റാണ്. സ്വർഗത്തിൽ വസ്ത്രം ഇല്ലാത്തവൻ എന്ത് വേണം? പുറത്തു പോകണം. സ്വർഗത്തിന്റെ നിയമമാണ് ഇത്. ആർക്കറിയാം? ഇബ്ലീസിനറിയാം. അതുകൊണ്ട് തന്നെ വസ്ത്രം ഉരിയപ്പെടാനുള്ള പണിയവനെടുത്തു. അള്ളാഹു വിലക്കിയതാകുന്ന കായികനികളെ കഴിപ്പിക്കാൻ. ഒരു പരീക്ഷണമാണ്. കാരണം ലോകം അത്രയേറെ വിശാലമായ സ്വർഗത്തിലെ ഒരു മരത്തിന്റെ കായികനി മാത്രമാണ് അള്ളാഹു വിലക്കിയത്. ആ വിലക്കപ്പെട്ടതിലേക്ക് ഇബ്ലീസ് എത്തിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അതിലൂടെ ഉണ്ടായിത്തീരുന്നത് ഏറ്റവും അവസാനമായി എങ്ങോട്ടേക്കാണ്? അതിന്റെ പര്യവസാനം ഏറ്റവും ആഖിബത്ത് മോശമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ പര്യവസാനം അവർക്ക് നിന്ദ്യതയും നിസ്സാരതയുമായിരുന്നു. അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോയാൽ നിന്ദ്യതയും നിസ്സാരതയും ഉറപ്പാണ്. ഇപ്പൊ മിനിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ കണ്ടു. ചെറിയ കുട്ടിയെ, നാല് വയസ്സോ രണ്ടു വയസ്സുള്ള കുട്ടിയുണ്ട്. ആ കുട്ടിയെ കയ്യിലെടുത്തിട്ട് ആനയുടെ അടിയിൽ കൂടെ നടത്തിക്കാൻ, പേടി മാറാൻ. കണ്ടാ നിങ്ങളല്ലേ? അവസാനം ഇവന്റെ കയ്യിൽ നിന്ന് ഈ പാപ്പാന്റെ കയ്യിൽ നിന്ന് ആന അടിച്ചിട്ടായിരിക്കുന്നത്, ഇവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞു നിലത്തോട്ട് പോയി. ഒരു ചവിട്ടം കാണും. ആന അപ്പൊ കൊടുത്തു കഴിഞ്ഞാൽ തീർന്നില്ലേ? പപ്പടമായി പോയില്ലേ? ചെറിയ കുഞ്ഞിനെ എടുത്തിട്ട് ഈ കൊടുത്തു വിട്ടതാകുന്ന മാതാപിതാക്കൾ എത്ര വിഡ്ഢികളാണ്. അന്ധവിശ്വാസങ്ങളാണ് ഇന്നും മനുഷ്യന്. രണ്ടായിരത്തി ഇരുപത്തിനാലും ഇരുപത്തി എട്ടിലേക്ക് വന്നാലും മുപ്പതിലേക്ക് വന്നാലും മനുഷ്യൻ ഈ അന്ധവിശ്വാസത്തിൽ നിന്ന് ഒരു തരി പുറത്തു പോകില്ല. അന്നും ഇന്നുമുണ്ട്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. കുട്ടിയുടെ പേടി മാറാൻ വേണ്ടി ചെറിയ കുഞ്ഞിനെ തന്തേ തള്ളെ ആറേ കൊടുത്തോണ്ടിരിക്കുക പാപ്പാന്റെ കയ്യിൽ. അവനോ നല്ല നാല് കുറ്റി അടിച്ചിട്ടാ നിൽക്കുന്നത്, ഫുൾ ബോട്ടിൽ അടിച്ചിട്ട് നിൽക്കുക. ഇങ്ങനെ ആടി ആടി ആനയുടെ അടി കൂടെ കയറി പോവുക. അവസാനം ആനയുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്നപ്പോ ഇവന്റെ കയ്യിൽ നിന്ന് കുഞ്ഞു നിലത്തോട്ട് വീണു. ആ സമയത്താണ് ആന ഒന്ന് ജസ്റ്റ് ഒന്ന് നിർത്തിയിരുന്നെങ്കിലോ, ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് തുമ്പിക്കൊണ്ടെന്ന് ചുറ്റി വല്ല കഴിക്കാനുള്ള വാഴപ്പഴം എന്ന് കരുതി ചുരുട്ടി എടുത്താലെന്ത് ചെയ്യും? അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. എവിടേക്കാണ് നമ്മുടെ കൗമ പോകുന്നത്? ഇപ്പോഴും ഈ അന്ധവിശ്വാസങ്ങൾ വെച്ച് പുലർത്താൻ സമൂഹത്തിൽ ഇന്നുണ്ട് കുറെ ആളുകളുണ്ട്. അള്ളാഹു ഞങ്ങളെ നീ കാത്തു സംരക്ഷിക്കണേ അല്ലാ, പരിപൂർണമായ കാവൽ നസീബാക്കണേ അല്ലാ. ഇഗാസി എന്ന് പറയുന്നതാകുന്ന ഒരു വ്യക്തി, ഒരു ചരിത്രം കേട്ടോളി, ചുരുക്കി പറയാം. ഇഗാസ് എല്ലാവരും ഒരു സദഖ, അള്ളാഹു നമ്മുടെ സദഖയെ സ്വീകരിക്കട്ടെ. എല്ലാവരും നല്ല കാര്യമായിട്ട് കൊടുക്കും. എല്ലാവരും ഇരിക്കൂലേ? ഒരു അരമണിക്കൂർ ഇരിക്കൂലേ? വേഗം വേഗം അതാ പറഞ്ഞു പോകുന്നത്. നമുക്ക് കഥ പറഞ്ഞിരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് കാര്യങ്ങൾ വേഗം പറഞ്ഞു പോവാൻ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അള്ളാഹു തൗഫീഖ് തരട്ടെ. എല്ലാവരും ഒരു സദഖ.
زر ضريح المصطفى وزد إقامة به، زرت حميم زاويا عن قلبك زلزال زال لا إله إلا الله.
അല്ലാഹുവേ, ഞങ്ങളുടെ സ്വദഖ നീ സ്വീകരിക്കണേ അല്ലാഹ്. ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന സ്വദഖയായി സ്വദഖയെ കബൂലാക്കണേ അല്ലാഹ്. ഒരുപാട് ഖൈറായ നല്ല നിയ്യത്തുകളുണ്ട്, സാധൂകരിക്കണേ അല്ലാഹ്. വിഷമങ്ങൾ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാഹ്. അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, ദുരിതങ്ങളെ തൊട്ട്, ദുരന്തങ്ങളെ തൊട്ട്, വിപത്തുകളെ തൊട്ട്, കാലവിപത്തുകളെ തൊട്ട് കാവൽ നൽകണേ അല്ലാഹ്. ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ്. ഏതെല്ലാം ലക്ഷ്യങ്ങളുമായിട്ടാണ് ഈ മജ്‌ലിസിൽ വന്ന് ചേർന്നിട്ടുള്ളത്, സർവ്വ ലക്ഷ്യങ്ങൾ നീ നിറവേറ്റി തരണേ റബ്ബേ. മാരകമാകുന്ന രോഗങ്ങളുണ്ട് അല്ലാഹ്, പരിപൂർണമായ ശിഫാ നൽകണേ അല്ലാഹ്. എല്ലാ വ്യാജ ത്വരീഖത്തുകളിൽ നിന്ന് പരിപൂർണമായി മാറി ചിന്തിച്ച് ഇസ്ലാമിന്റെ പരിപൂർണമായ ശിആറുകളെ മുറുകെ പിടിച്ചുകൊണ്ട് സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ നീ വഴി നടത്തണേ അല്ലാഹ്. ഞങ്ങളെ ത്വരീഖത്തെ തൊട്ട് പരിപൂർണമായി നിലനിർത്തണേ അല്ലാഹ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശധീരരായ പ്രവർത്തകരായി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. യഗാസി എന്ന് പറയുന്നതാകുന്ന ഒരു മനുഷ്യൻ മക്കയിൽ വസിക്കുന്ന സമയം പരിശുദ്ധമായ കഅബയോട് വല്ലാത്ത ദേഷ്യമുള്ളത്. അവൻ പറയാൻ തുടങ്ങി, കഅബ എന്ന് പറയുന്നത് കല്ലുകൊണ്ട് പടുക്കപ്പെട്ടതല്ലേ, ഈ കഅബയിലേക്ക് തിരിഞ്ഞിട്ട് നിങ്ങൾ നിസ്കരിക്കുന്നത് എന്താണ് ഈ കാണിക്കുന്നത്? നിങ്ങൾ ഈ കല്ല് നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ചെയ്യൂല, ഒരു ഉപകാരം ചെയ്യൂല. ഈ കല്ലിലേക്ക് തിരിഞ്ഞാണോ നിങ്ങൾ നിസ്കരിക്കുന്നത്? ശക്തമായ എതിർപ്പായി. കഅബയെ നിസാരപ്പെടുത്താൻ വേണ്ടി അവൻ ആളുകളോട് പറഞ്ഞു, ഞാൻ ഇതിനുള്ളിൽ ഒരു പെണ്ണുമായി കയറി വ്യഭിചരിക്കും. അതിന് നാട്ടിലെ വേശ്യാവൃത്തി നടത്തിക്കൊണ്ടിരുന്ന നായില എന്ന് പറയുന്ന അതിസുന്ദരിയായ ഒരു പെണ്ണിനെ പിടിച്ചു കൊണ്ടുവന്നു. അവളുടെ കയ്യിൽ പിടിച്ച് പരിശുദ്ധമായ കഅബാലയത്തിന്റെ അകത്തേക്ക് കാലെടുത്തു വെച്ചതേയുള്ളൂ, അള്ളാഹുവിന്റെ അദാബിറങ്ങി രണ്ടുപേരെയും ശിലകളാക്കി അള്ളാഹു മാറ്റി, പാറക്കല്ലുകളാക്കി മാറ്റിക്കളഞ്ഞു, രൂപം മാറ്റിക്കളഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വലിയൊരു മുസീബത്ത് അള്ളാഹു കൊടുത്തു. യഥാർത്ഥത്തിൽ ഇവരെ കയറിയത് പരിശുദ്ധമായ കഅബയ്ക്കുള്ളിൽ വ്യഭിചരിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമുണ്ടായില്ല എന്ന് പറയാനാണ്. അങ്ങനെ ഉണ്ടായാൽ കഅബയെ വിലവെക്കില്ല എന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ കഅബയ്ക്കുള്ളിൽ വ്യഭിചരിക്കാൻ വേണ്ടി കയറിയതാകുന്ന ഇവർ രണ്ടുപേരെയും അള്ളാഹു നായില എന്ന് പറയുന്ന വൈശ്യാപ്പെണ്ണിനെയും ഇഹാസിനെയും ശിലകളാക്കി മാറ്റി, വലിയ ശിക്ഷ ഇറക്കി. ഇവർ രണ്ടുപേരുടെയും ശരീരം കല്ലുകളാക്കി മാറ്റി. ആ കല്ലുകൾ, ശിലകളായിട്ടുള്ള ആ കല്ലുകളെ കൊണ്ടുവന്ന് പരിശുദ്ധമായ കഅബാലയത്തിന്റെ പരിസരത്ത് ആളുകൾ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. എന്തിന്? കഅബ വന്നുകൊണ്ട് തവാഫ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കട്ടെ, അള്ളാഹുവിനെ എതിരിൽ നിന്നാൽ ഇതാണ് ശിക്ഷ.
പരിശുദ്ധമായ കഅബയുടെ പവിത്രതയെ, മഹത്വത്തെ നിസാരവൽക്കരിക്കുന്ന, നിന്ദിക്കുന്ന ഏതൊരു മനുഷ്യനും ഏതൊരു സഹോദരനും ഏതൊരു സഹോദരിക്കും ഹീനമായ ശിക്ഷ അള്ളാഹു നൽകും എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഈ ശിലകളായിട്ടുള്ളവരുടെ കല്ലുകളെ ആക്കിയിട്ടുള്ള ആ ഭാഗത്തെ കൊണ്ടുവന്ന് വെച്ചു, പ്രതിമകൾ കൊണ്ടുവന്നു.